വാഹനാപകടങ്ങൾ പെരുകുന്ന ഈ കാലത്ത് ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് യുവാക്കളും യുവതികളും ഇരുചക്ര വാഹനങ്ങളിൽ അപകടത്തിൽപ്പെടുന്ന വാർത്തകൾ തന്നെയാണ്. അത് ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് വീട്ടുകാരെയാണ്. 20ഉം 25ഉം 30ഉം വയസ്സിനുള്ളിൽ മരിക്കുന്ന വാഹനാപകടത്തിൽ, പ്രത്യേകമായി ബൈക്ക് അപകടത്തിൽ മരിക്കുന്ന യുവാക്കൾ കൂടുതലാണ്. അവരുടെ വീട്ടുകാരുടെ വിഷമം ഓർക്കാൻ പോലും സാധിക്കില്ല എന്നതാണ് ഏറ്റവും വലിയ വാർത്ത. ഇപ്പോൾ ഇതാ adoor ബൈപ്പാസിൽ വെച്ചുള്ള മരണമാണ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. pathanamthitta യിൽ നടന്ന ഈ ദാരുണമായ അപകട മരണത്തിന് പിന്നാലെ ഇപ്പോൾ രണ്ട് മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. യാത്രയിൽ ഒരുമിച്ച് പോയ സുഹൃത്തുക്കൾ അവരുടെ അവസാന യാത്രയിലും ഒരുമിച്ചായിരുന്നു എന്ന വാർത്ത കേൾക്കുമ്പോൾ ഇരു വീട്ടുകാരും നെഞ്ചത്തടിച്ച് അലറി കരയുകയായിരുന്നു. adoor ബൈപ്പാസിലാണ് വാഹനാപകടം ഉണ്ടായത്. അവിടെയാണ് രണ്ടു യുവാക്കളുടെ ദാരുണാന്ത്യ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബൈക്കും ബസ്സും കൂട്ടിയിടിച്ചാണ് ഈ അപകടമുണ്ടായതെന്ന് സംഭവസ്ഥലത്ത് നിന്ന് ആളുകൾ പറയുന്നു. adoor ammakandakara സ്വദേശികളാണ് മരിച്ചത്. മരിച്ച നിശാന്തിന് 23 വയസ്സും അമലിന് 20 വയസ്സുമായിരുന്നു. pathanamthitta adoor mithrapuram ത്ത് രാത്രി 12:15ഓടെയായിരുന്നു അപകടം. വണ്ടികൾ അധികം ഇല്ലാത്ത സമയമായതിനാൽ സ്വാഭാവികമായി ഓവർ സ്പീഡായിരുന്നു എന്നാണ് നിഗമനത്തിൽ പറയുന്നത്. ബൈക്ക് ബസ്സിലേക്ക് ഇടിച്ചു കയറിയായിരുന്നു എന്നാണ് പോലീസ് പ്രാഥമികമായി തന്നെ പറയുന്നത്. സ്പീഡ് കൂടിയപ്പോൾ തന്നെ കയ്യിൽ ബൈക്ക് നിൽക്കാത്ത ഒരു അവസ്ഥയിലായിരിക്കണം ബസ്സിലേക്ക് ഇടിച്ചു കയറിയത്. ഇത്തരം അപകടങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചാൽ മാത്രമേ അപകടത്തിന്റെ യഥാർത്ഥ കാരണം അറിയാൻ സാധിക്കുമെന്നാണ് പോലീസ് നിഗമനത്തിൽ തന്നെ പറയുന്നത്. സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരാണ് ഇരുവരും. ജോലിസ്ഥലത്തെ സൗഹൃദം തന്നെയാണ് ഇരുവരെയും ഒരുമിപ്പിച്ചത്. ഇവർ വീട്ടിലേക്ക് മടങ്ങും വഴി തന്നെയായിരുന്നു അപകടമുണ്ടായത്. അപകടം നടന്ന ഉടനെ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചുവെങ്കിലും ആംബുലൻസ് വരുന്നതിന് മുമ്പ് തന്നെ ഇവർ മരണപ്പെട്ടിരുന്നു. അതായത് അപകടത്തിൽ ഇവർ തൽക്ഷണം തന്നെ മരിച്ചിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. തലയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രധാനപ്പെട്ട ഭാഗമോ കൃത്യമായി തന്നെ ഇടിച്ചിട്ടുണ്ടാകുമെന്നും അല്ലാതെ ഇത്തരത്തിൽ പെട്ടെന്ന് മരണം സംഭവിക്കില്ല എന്നുമാണ് കണ്ടുനിന്നവർ പോലും ഇതിന് അഭിപ്രായമായി പറയുന്നത്. മൃതദേഹം adoor ജനറൽ ആശുപത്രിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. adoor ഇൽ നിന്നും പന്തളത്തേക്ക് പോയ ടൂറിസ്റ്റ് ബസ്സുകളുമായിട്ടായിരുന്നു ബൈക്ക് കൂട്ടിയിടിച്ചത്. സ്ലോ ആയി വന്ന ബസ്സിലേക്കാണ് ഇവർ ഇടിച്ചു കയറിയതെന്നും പറയുന്നു. ബൈക്ക് നല്ല സ്പീഡിലായിരുന്നു. മാത്രവുമല്ല അത് ഒരു വളവുള്ള സ്ഥലവുമായിരുന്നു. വളവ് തിരിഞ്ഞ് അതിസ്പീഡിൽ വന്ന ബൈക്ക് ബസ്സിൽ ഇടിക്കുകയായിരുന്നു. അടുത്തുള്ള കടകളിലെയും പെട്രോൾ പമ്പിലെയും അവിടെയുള്ള ബസ് സ്റ്റാൻഡിലെയും എല്ലാം തന്നെ CCTV പരിശോധിക്കുകയും ബൈക്ക് ഓവർ സ്പീഡ് ആണെന്ന് കണ്ടെത്തുകയും ചെയ്തതാണ്. അതിനെക്കുറിച്ച് കൃത്യത വരുത്തിയതിനു ശേഷമായിരിക്കും ബാക്കി നടപടികൾ എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും അമലിന്റെയും നിശാന്തിന്റെയും വീട്ടുകാർക്ക് മാത്രമാണ് നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ കുട്ടികളോട് എത്ര പറഞ്ഞാലും അവർ കേൾക്കില്ല.
നിങ്ങൾ ഒരിക്കലും സ്പീഡിൽ പോവരുത്, ഹെൽമറ്റ് ധരിക്കണം, ഇതൊന്നും അവർ ചെവിക്കൊള്ളില്ല. ഞങ്ങൾക്ക് എല്ലാം അറിയാം, ഇതൊക്കെ ഒരു സ്പീഡാണോ എന്നൊക്കെയാണ് അവരുടെ ചിന്ത. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അപകടങ്ങൾ കൂടുന്നതും. രണ്ടുപേരും ഈ പ്രായത്തിലെ സൂപ്പർമാർക്കറ്റിലെ ജോലിക്ക് നിന്നായിരുന്നു അവരുടെ കാര്യങ്ങളെല്ലാം തന്നെ നോക്കിയിരുന്നത്. വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാതെയും അവർക്ക് വേണ്ടിയും കാര്യങ്ങൾ ചിലവാക്കി നോക്കുന്ന യുവാക്കളായിരുന്നു. അവരുടെ ഇടയിലേക്കാണ് ഈ അപകടം സംഭവിച്ചത്. ഓവർ സ്പീഡായിരുന്നുവെങ്കിലും പോലും നഷ്ടപ്പെട്ടത് രണ്ട് യുവജീവനുകളാണ്.